സദൃശവാക്യങ്ങൾ ഇരുപത്തിനാലാം അധ്യായം ദുഷ്ടന്മാരോട് അസൂയപ്പെടരുത് അവരോടുകൂടെ ഇരുപ്പാൻ ആഗ്രഹിക്കേമരുത് അവരുടെ ഹൃദയം സാഹസം ചിന്തിക്കുന്നു അവരുടെ അധരം വേണ്ടാധാനം പറയുന്നു ജ്ഞാനം കൊണ്ട് ഭവനം പണിയുന്നു വിവേകം കൊണ്ട് അത് സ്ഥിരമായി വരുന്നു പരിജ്ഞാനം കൊണ്ട് അതിന്റെ മുറികളിൽ വിലയേറിയതും മനോഹരവുമായ സകല സമ്പത്തും നിറഞ്ഞു വരുന്നു ജ്ഞാനിയായ പുരുഷൻ ബലവാനാകുന്നു പരിജ്ഞാനമുള്ളവൻ ബലം വർദ്ധിപ്പിക്കുന്നു ഭരണ ഭരണസാമർഥ്യത്തോടെ നീ യുദ്ധം നടത്തി ജയിക്കും മന്ത്രിമാരുടെ ബഹുത്വത്തിൽ രക്ഷയുണ്ട് ജ്ഞാനം അത്യുന്നതമായിരിക്കുന്നു അവൻ പട്ടണവാതിൽക്കൽ വായി തുറക്കുന്നില്ല ദോഷം ചെയ്യുവാൻ നിരൂപിക്കുന്നവനെ ദുഷ്കർമ്മി എന്ന് പറഞ്ഞു വരുന്നു ഘോഷന്റെ നിരൂപണം പാപം തന്നെ പരിഹാസി മനുഷ്യർക്ക് വെറുപ്പാകുന്നു കഷ്ടകാലത്ത് നീ കുഴഞ്ഞു പോയാൽ നിന്റെ ബലം നഷ്ടം തന്നെ മരണത്തിന് കൊണ്ടുപോകുന്നവരെ വിടുവിക്ക വിടുവിക്കൊലയ്ക്കായി വിറച്ചു ചെല്ലുന്നവരെ രക്ഷിപ്പാൻ നോക്കുക ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്ന് നീ പറഞ്ഞാൽ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നവൻ ഗ്രഹിക്കുകയില്ലയോ നിന്റെ കാക്കുന്നവൻ അറിയുകയില്ലയോ അവൻ മനുഷ്യന് പ്രവർത്തിക്കു തക്കവണ്ണം പകരം കൊടുക്കുകയില്ലയോ മകനെ തേൻ തിന്നുക അത് നല്ലതല്ലോ തേൻകെട്ട നിന്റെ അണ്ണാക്കിന് മധുരമത്രേ ജ്ഞാനവും നിന്റെ ഹൃദയത്തിന് അങ്ങനെ തന്നെയെന്നറിയുക നീ അത് പ്രാപിച്ചാൽ പ്രതിഫലമുണ്ടാകും നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയുമില്ല ദുഷ്ട നീ നീതിമാന്റെ പാർപ്പിടത്തിന് പതിയിരിക്കരുത് അവന്റെ വിശ്രാമ സ്ഥലത്തെ നശിപ്പിക്കയും അരുത് നീതിമാൻ ഏഴു പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും ദുഷ്ടന്മാരോ അനർത്ഥത്തിൽ നശിച്ചു പോകും നിന്റെ ശത്രു വീഴുമ്പോൾ സന്തോഷിക്കരുത് അവൻ ഇടറുമ്പോൾ നിന്റെ ഹൃദയം ആനന്ദിക്കരുത് യഹോവ കണ്ടിട്ട് അവന് ഇഷ്ടക്കേട് തന്റെ കോപം അവങ്കിൽ നിന്ന് മാറ്റിക്കളവാനും മതി ദുഷ്പ്രവൃത്തിക്കാർ നിമിത്തം മുഷിയരുത് ദുഷ്ടന്മാരോട് അസൂയപ്പെടുകയുമരുത് ദോഷിക്ക് ഉണ്ടാകയില്ല ദുഷ്ടന്റെ വിളക്ക് കെട്ടുപോകും മകനെ യഹോവിയെയും രാജാവിനെയും ഭയപ്പെടുക മത്സരികളോട് ഇടപെടരുത് അവരുടെ ആപത്ത് പെട്ടെന്ന് വരും രണ്ടു കൂട്ടർക്കും വരുന്ന നാശം ആരറിയുന്നു ഇവയും ജ്ഞാനികളുടെ വാക്യങ്ങൾ ന്യായവിസ്താരത്തിൽ മുഖദാഷിണ്യം നന്നല്ല ദുഷ്ടനോട് നീ നീതിമാൻ എന്ന് പറയുന്നവനെ ജാതികൾ ശപിക്കുകയും വംശങ്ങൾ വെറുക്കുകയും ചെയ്യും അവനെ ശാസിക്കുന്നവർക്കോ നന്മയുണ്ടാകും നല്ലൊരനുഗ്രഹം അവരുടെ മേൽ വരും നേരുള്ള ഉത്തരം പറയുന്നവൻ അധരങ്ങളെ ചുംബനം ചെയ്യുന്നു വെളിയിൽ നിന്റെ വേല ചെയ്യുക വയലിൽ എല്ലാം തീർക്കുക പിന്നത്തേതിൽ നിന്റെ വീട് പണിയുക കാരണം കൂടാതെ കൂട്ടുകാരന് വിരോധമായി സാക്ഷി നിൽക്കരുത് നിന്റെ അധരം കൊണ്ട് ചതിക്കുകയും അരുത് അവൻ എന്നോട് ചെയ്തതുപോലെ ഞാൻ അവനോട് ചെയ്യുമെന്നും ഞാൻ അവന് അവന്റെ പ്രവൃത്തിക്ക് പകരം കൊടുക്കും എന്നും നീ പറയരുത് ഞാൻ മടിയൻറെ കണ്ടത്തിനരികെയും ബുദ്ധിഹീനന്റെ മുന്തിരിത്തോട്ടത്തിന് സമീപയും കൂടി പോയി അവിടെ മുള്ളു പടർന്നു പിടിച്ചിരിക്കുന്നതും തൂവ് നിറഞ്ഞ് നിലം മൂടിയിരിക്കുന്നതും അതിന്റെ കന്മതിൽ ഇടിഞ്ഞു കിടക്കുന്നതും കണ്ടു ഞാൻ അത് നോക്കി വിചാരിക്കുകയും അത് കണ്ട് ഉപദേശം പ്രാപിക്കുകയും ചെയ്തു കുറെ കൂടി ഉറക്കം കുറെ കൂടെ നിദ്ര കുറെ കൂടെ കൈ കെട്ടിക്കിടക്ക അങ്ങനെ നിന്റെ ദാരിദ്ര്യം വഴിപോക്കനെപ്പോലെയും നിന്റെ ബുദ്ധിമുട്ട് ആയുധപാണിയെപ്പോലെയും വരും